പട്ടം എന്ന് തുടങ്ങിയത് ഞാനാണ് കേരളത്തിൽ ആദ്യമായിട്ട്. ഞാൻ പതിനാറ് വയസ്സിൽ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അത് ചെറുതിലേ എനിക്ക് ഈ പട്ടം പറപ്പ് എന്റെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ഈ കേരളത്തിലെ ഒരു ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. കോഴിക്കോടാണ് എപ്പോഴും ആൾ വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും സ്നേഹിക്കാൻ പറ്റിയ ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഈ പട്ടം വാങ്ങിയിട്ട് ഇനി പൈസ ഇല്ലാന്ന് പറഞ്ഞാലും ഞാൻ ആരെയും കരയിച്ച് വിടില്ല, കൊടുക്കും. മോൻ വലുതായിട്ട് പോവാ, എന്നിട്ട് ഈ പൈസ എന്ന് പറയും. അങ്ങനെ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ പൈസ തന്ന ആൾക്കാരൊക്കെയുണ്ട്. പിന്നെ ഈ പട്ടം വാങ്ങിയിട്ട് തന്നെ നമ്മൾ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഔ ഭയങ്കര കഷ്ടപ്പാടാണെന്ന് എന്നിട്ട് ഇവർ അമ്പത് പറഞ്ഞാലും നൂറ് എന്നിട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. പറയാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതിങ്ങനെ തുറന്ന് പോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.